നമസ്കാരം പ്രിയമുള്ളവരെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എ സിയുടെ കൺസപ്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു പ്രശ്നമാണ് ചർച്ച ചെയ്യുന്നത്. അതിനുള്ളൊരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കൺസപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രശ്നം പരിഹരിക്കാൻ പോകുമ്പോൾ പല വീടുകളിലും കൺസപ്ഷൻ കൂടുതൽ കാണിക്കുന്നത് എ സിയുടെ ഒരു പ്രശ്നം കൊണ്ടിട്ടാണ്. അത് ഉപയോഗിക്കുന്ന രീതിയിൽ വരുന്ന വ്യത്യാസവും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ പത്തും പതിനായിരവും ഒക്കെ ബില്ല് വരുന്ന ആൾക്കാരൊക്കെ കൺസപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രശ്നം പരിഹരിക്കാൻ പോകുമ്പോൾ കാണാറുണ്ട്. അവിടെ പല എ സികളും അവർ ഉപയോഗിക്കുന്ന രീതിയിലെ പ്രശ്നങ്ങൾ കൊണ്ടിട്ടാണ് അത്രയും അധികം ബില്ലുകൾ വരുന്നത്. ഞാനിപ്പോൾ വീട്ടിൽ ഉപയോഗിക്കുന്നത് രണ്ട് എ സികളാണ്. ആ ബേസായിട്ടുള്ള കൺസപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കെങ്ങനെ അത് നല്ല രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ B L D C ഫാനുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ മറ്റു ഫാനുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്ത് പ്രോഫിറ്റാണ് ലഭിക്കുന്നത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഓക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സ്വന്തമായിട്ട് വീട്ടിൽ കൃത്യമായിട്ട് റീഡിങ് എടുക്കാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ആംബിയർ റേറ്റിംഗ് ആണ് കാണുന്നത്. പോയിൻറ്റ് സീറോ ഫൈവ് സീറോ എന്ന് തന്നെ പറയാം. അതായത് സീറോ ഫൈവ് സീറോ അമ്പത് മില്ലി ആംബിയർ ആണ് ഇപ്പോൾ എൻ്റെ വീട്ടിലെ കൺസപ്ഷനായിട്ടുള്ളത്. അതായത് ആംബിയർ റേറ്റ് എടുക്കുന്നത് പോയിൻറ്റ് സീറോ ഫൈവ് സീറോ ആണ്. ഓക്കെ, ഇത് എൻ്റെ വീട്ടിലെ മറ്റ് എക്യുപ്മെൻറ്റുകളെല്ലാം ഞാൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എല്ലാ എക്യുപ്മെൻറ്റുകളും ഇപ്പോൾ ഓഫാണ്. ഇൻവെർട്ടർ ഒഴികെ വൈഫൈ റൗട്ടർ മറ്റെല്ലാ ഉപകരണങ്ങളും ഒക്കെ ഓഫാണ്. ഫാൻസ് ഓഫാണ്, ലൈറ്റ് ഓഫാണ്, ഒരു ബൾബ് പോലും ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഓഫാണ്. ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് പോയിൻറ്റ് സീറോ ഫൈവ് സീറോ എടുക്കുന്നുണ്ട്. അത് എൻ്റെ ഇൻവെർട്ടർ കൺസ്യൂം ചെയ്യുന്ന പവറാണ്, അവിടെ എടുക്കുന്ന ആംബിയർ റേറ്റിംഗ് ആണ്. ഓക്കെ, അപ്പോൾ അമ്പത് മില്ലി ആംബിയർ കൃത്യമായിട്ട് എൻ്റെ വീട്ടിലെ ലോഡായിട്ട് ഇപ്പോൾ ഉണ്ട്. ഇനി നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത് വെച്ചാൽ നോർമലായിട്ടുള്ളൊരു ഫാൻ എത്ര what consume ചെയ്യുന്നുള്ളത് കറക്റ്റായിട്ട് എടുക്കാം. ഇതെൻ്റെ വീട്ടിലെ പഴയ ഒരു ഫാനാണ്. ഇത് നോർമലായിട്ടുള്ള ഫാനാണ്, ബി എൽ ഡി സി അല്ല. ഇവിടെ നമുക്കൊന്ന് കൃത്യമായിട്ട് നോക്കാം ഇനി എത്ര ആംബിയർ അവിടെ വരുന്നുണ്ട് എന്നുള്ളത്. ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്കത് വാട്ടിനെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കാനും പറ്റും. എത്ര വാട്ട് എടുക്കുന്നു അതിന് ഹവറിലേക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് എടുക്കാം. ഇപ്പോൾ പോയിൻറ്റ് ത്രീ നയൻ സീറോ അതാണ് നമുക്ക് കിട്ടുന്നത്. ത്രീ നയൻ ആണ്, ത്രീ നയൻ നയൻ വരെ ആകാം. പക്ഷേ ഇപ്പോൾ നമുക്ക് റീഡിങ് എടുക്കുമ്പോൾ അറിയാം പോയിൻറ്റ് ത്രീ നയൻ, ഇരുന്നൂറ്റി പതിനഞ്ച് വോട്ടിൽ പോയിൻറ്റ് ത്രീ നയൻ. അപ്പോൾ മറ്റേ അമ്പത് കൂടി കുറക്കുമ്പോൾ ഏകദേശം മുന്നൂറ്റി അമ്പത് അല്ലെങ്കിൽ ഒരു മുന്നൂറ്റി നാൽപ്പത് എന്നുള്ളൊരു കണക്കെടുക്കാം. മുന്നൂറ്റി നാൽപ്പത് മില്ലി ആംബിയർ ആണ് എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഉള്ള ആ ഫാൻ ഉപയോഗിക്കുന്ന ഒരു കൺസപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം ഒരു എഴുപത്തി മൂന്ന് എഴുപത്തി അഞ്ച് വാട്ടിനടുത്ത് ആ ഫാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ടും ഈ പഴയ ടൈപ്പ് ഫാനുകൾക്കുള്ളൊരു കൺസപ്ഷനാണ്. ഇത് നമ്മൾ പല വീടുകളിലും പോകുമ്പോൾ നൂറ് വാട്ടിന് മുകളിലേക്കൊക്കെ പോകുന്ന സാഹചര്യം ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇത് കാണിച്ചത് കേട്ടോ. ഇനി നമ്മൾ ഇത് ഓഫ് ചെയ്തിട്ട് എൻ്റെ B L D C fan on ചെയ്യുവാണ്. ഇവിടെ തന്നെ അടുത്ത B L D C ഫാനാണുള്ളത്, ആറ്റംബർഗിൻ്റെയാണ്.
ഇത് ക്ലീനിങ്ങൊക്കെ ഇത്തിരി ഇതാണ് കേട്ടോ, കാരണം നമുക്ക് വീട്ടിൽ നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചില പരിമിതികളൊക്കെ ഉണ്ട്. അപ്പോൾ ആറ്റംബർഗിൻ്റെ B L D C ഫാനാണ് ഞാനിവിടെ ഇപ്പം ഉപയോഗിക്കുന്നത്. നമുക്കൊന്ന് കൺസപ്ഷൻ നോക്കാം, എത്രത്തോളം വ്യത്യാസം വരുന്നുണ്ട് എന്നുള്ള സംഭവം നോക്കാം. ഇവിടെ ഏകദേശം ഇരുന്നൂറ് മില്ലി ആമ്പിയർ ഉണ്ട്. ഇത് വെച്ചുള്ള കാൽക്കുലേഷൻ ഇതിൻ്റെ സൈഡിലുള്ള ടൈപ്പിങ്ങിൽ ഞാൻ കാണിക്കാം, ഏകദേശം പറയുകയുള്ളൂ, എന്നാലും ടൈപ്പിങ്ങിൽ ഞാനത് കൃത്യമായിട്ട് തന്നെ കൊടുക്കാം. ഓക്കെ, പോയിൻറ്റ് ടു സീറോ, അതായത് ഇരുന്നൂറ് മില്ലി ആമ്പിയറിൻ്റെ അടുത്താണ് ഇതിൻ്റെ ആമ്പിയർ റേറ്റിംഗ് എടുക്കുന്നത്. മറ്റത് പോയിൻറ്റ് ത്രീ നയൻ സീറോ ആയിരുന്നു. അപ്പോൾ നമ്മൾ മുന്നൂറ്റി നാൽപ്പത് എടുത്തു, ഇതിപ്പോൾ നൂറ്റി അൻപതേ ഉള്ളൂ, മറ്റേ അമ്പത് കൂടി കുറക്കണമല്ലോ, അപ്പോൾ നൂറ്റി അമ്പതേ ഉള്ളൂ. ഇത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു മുപ്പത്തി അഞ്ച് വാട്ടിനടുത്ത് ഇത് വരുള്ളൂ. അപ്പോൾ മറ്റ് ഫാനുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ B L D C fan ലാഭമാണ്. അതായത് ഈ fan B L D C fan രണ്ടെണ്ണം ഉപയോഗിക്കുന്ന കാശിന് നമുക്ക് മറ്റേ ഒരു ഫാൻ മാത്രമേ പ്രവർത്തിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ അടുത്ത B L D C ഫാനാണ് ഞാൻ നോക്കുന്നത്. ആ ഫാൻ ഓഫ് ചെയ്തു, അടുത്ത B L D C fan on ചെയ്തിട്ട് ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇതും ആറ്റംബർഗ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇവിടെ എത്രത്തോളം കൺസപ്ഷൻ വരുന്നു എന്നുള്ള സംഭവം നോക്കാം. ഇത് ഏകദേശം സെയിം തന്നെയാണ്, കാരണം രണ്ടും ഒരേ കമ്പനിയാണ്, ഒരേ വോൾട്ടേജ് കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോൾട്ടാണ്. ഓക്കെ, കണ്ടോ, ഫുള്ള് സ്പീഡിൽ റണ്ണായി വരുമ്പോൾ ഏകദേശം ഇരുന്നൂറ് മില്ലി ആമ്പിയർ. ഓക്കെ, ഇരുന്നൂറ് മില്ലി ആമ്പിയർ അല്ല, നൂറ്റി അമ്പത് മില്ലി ആമ്പിയറാണ് എടുക്കണേ. അമ്പത് മില്ലി ആമ്പിയർ മറ്റേ ഉള്ള കൺസപ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ എടുക്കുന്നത് നൂറ്റി അമ്പത് മില്ലി ആമ്പിയറായിട്ട് നമുക്ക് അതിനെ കണക്കാക്കാം. അപ്പം നല്ല രീതിയിൽ ആ ഒരു സംഭവം നമുക്ക് ലാഭകരം തന്നെയാണ്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്തിട്ട് അടുത്ത റൂമിൽ അടുത്ത റൂമിൽ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ക്രോംപ്ടൺ ഗ്രീവ്സിൻ്റെ ഫാനാണ്. B L D C fan Crompton ഗ്രീവ്സിൻ്റെ ആണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കൺസപ്ഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ആറ്റംബർഗുമായിട്ട് ക്രോംപ്ടൺ ഗ്രീവിനെ ഗ്രീവ്സിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എന്താണ് നമ്മുടെ വ്യത്യാസം എന്നുള്ള സംഭവം നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ റീഡിങ് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാം ആറ്റംബർഗാണോ ക്രോംപ്ടനാണോ ഇത്തിരി കൂടി ലാഭകരം എന്നുള്ളത്. Okay, point one seven zero. ഇതിൽ നിന്നൊരു അമ്പത് കൂടി കുറച്ച് കഴിഞ്ഞാൽ ഒരു വൺ ഫോർ സീറോ എന്നുള്ള ലെവലിൽ വരും, അല്ലെങ്കിൽ വൺ ത്രീ സീറോ അത്രേ വരുള്ളൂ. നൂറ്റി മുപ്പത്, നൂറ്റി ഇരുപത്, അമ്പത്, നൂറ്റി ഇരുപത്, അപ്പോൾ വൺ ടു സീറോയേ വരുള്ളൂ. നൂറ്റി ഇരുപത് മില്ലി ആമ്പിയർ എടുക്കണേ. മറ്റേതിനേക്കാളും മുപ്പത് ഇതിനേക്കാളും മുപ്പത് മില്ലി ആമ്പിയർ കൂടുതലാണ് ആറ്റംബർഗ് എടുക്കണേ. പക്ഷേ കാറ്റിൻ്റെ കാര്യത്തിൽ ഒരുപടി മുന്നിൽ ആറ്റംബർഗ് തന്നെയാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇത്തിരി കൂടി എയർ ഫ്ലോ കൂടുതലുള്ളത് ആറ്റംബർഗിന് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനി കൃത്യമായിട്ട് സിറ്റ് ഔട്ടിലൊരു ഫാനുണ്ട്. ആ സിറ്റ് ഔട്ടിലെ ഫാനിൻ്റെ കൂടി കൺസപ്ഷൻ നമുക്കൊന്ന് നോക്കാം. കൺസപ്ഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ആംബിയർ റേറ്റിംഗ് ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. കൺസപ്ഷൻ വേറെ ലെവലിലാണ് വരുന്നത്. അതിൻ്റെ കാൽക്കുലേഷൻ ഹവറൊക്കെ ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും, അത് നമുക്ക് പുറകെ പറയാം. അപ്പോൾ എന്തായാലും ഇവിടെ ആംബിയർ റേറ്റിംഗ് നോക്കുമ്പോൾ നമുക്ക് ഒരു ഇരുന്നൂറ്റി പത്തൊമ്പത് വോൾട്ടിൽ മുന്നൂറ്റി എൺപത്, അപ്പോൾ മുന്നൂറ്റി മുപ്പതാണ്. മുന്നൂറ്റി മുപ്പത് പ്ലസ് അമ്പത് മുന്നൂറ്റി എൺപത്, അപ്പോൾ മുന്നൂറ്റി മുപ്പത് മില്ലി ആംബിയറാണ് ഈ നമ്മുടെ ഫാൻ സിറ്റൗട്ടിൽ കിടക്കുന്ന നോർമലായിട്ടുള്ള ഫാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മറ്റേ ബി എൽ ഡി സി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെ നോക്കിയാലും ബി എൽ ഡി സി ഫാനുകൾ ലാഭകരമാണ്. അപ്പോൾ നമുക്ക് ട്വൻറ്റി ഫോർ അവർ യൂസ് ചെയ്യുന്ന ഫാനുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവ മാറ്റിയിട്ട് അവിടെ ബി എൽ ഡി സി മേടിച്ച് ഇടുന്നത് വളരെ ലാഭകരമായിരിക്കും എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത സെറ്റപ്പിലേക്ക് പോകാം. ഇനി എ സിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. എങ്ങനെയാണ് നമുക്ക് എ സി ലാഭകരമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന രീതി ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണേ. എങ്ങനെ നമുക്ക് ലാഭകരമായിട്ട് പ്രവർത്തിപ്പിക്കാമെന്നുള്ളത് നോക്കാം. ഇപ്പോൾ പോയിൻറ്റ് സീറോ സിക്സ് ആണ്. Okay, zero six zero five. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ആ ചെറിയ വേരിയേഷൻ ഉണ്ടാവും. ഇൻവെർട്ടറിൻ്റെ സംഭവം ആയതുകൊണ്ട് തന്നെ ചെറിയ വേരിയേഷൻ ഉണ്ടാവും. മറ്റ് ലോഡുകളെല്ലാം ഓഫായിട്ടുള്ള സാഹചര്യമാണ്. ഇനി നമുക്ക് അകത്ത് കയറി എ സിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഇവിടെ ഞാൻ നമ്മുടെ എയർ ഹോൾസ് എല്ലാം തെർമോക്കോൾ വെച്ച് അടച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ അടച്ചിട്ടുണ്ട്. ഇതിൽ ഒരു ഹോള് മാത്രമാണ് ഞാൻ അടക്കാണ്ടിട്ടേക്കണേ. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് കൃത്യമായിട്ട് ഈ റൂമിൽ ഒരു ഫ്രഷ് എയർ ഫ്ലോ ഉണ്ടാകണം. കാര്യം നമ്മൾ പിള്ളേരും വൈഫൊക്കെ ഇട്ട് കിടക്കണം, നാല് പേര് ഒരു ബെഡ്റൂമിൽ കിടക്കുന്നതാണ്. ഉപയോഗിക്കുന്നത് ഗോദ്രേജിൻ്റെ ഇൻവെർട്ടർ ടൈപ്പ് എ സിയാണ്. അപ്പോൾ ത്രീ സ്റ്റാറും കൂടിയാണ് കേട്ടോ. ഞാൻ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ എയർ ഫ്ലോ എനിക്ക് കൃത്യമായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നാല് പേര് കിടന്ന് ഒരു പത്ത് മണിക്കൂറൊക്കെ എന്തായാലും ഉറങ്ങുന്നതാണ്. അപ്പോൾ ആ സമയത്ത് ഫുൾ അടവായിരിക്കും, നമ്മുടെ ജനലും കാര്യങ്ങളൊക്കെ അടവാണ്. അപ്പോൾ അതേപോലെ തന്നെ ഫാൻ നമ്മുടെ ഡോറിൻ്റെ സൈഡിലുള്ള ഒരു ചെറിയ ഹോള് മാത്രമേ നമുക്കുള്ളൂ. അതായത് എയർ ഫ്ലോയ്ക്ക് വേണ്ടി ഡോറിൻ്റെ അടിയിലൊരു ചെറിയ സംഭവം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ എയർ ഫ്ലോ കറക്റ്റായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ കാർബൺ ഡൈ ഓക്സൈഡ് തന്നെയായിരിക്കും ആ റൂമിലുണ്ടാകുക. അത് എ സി ഇട്ടാൽ പോലും നമുക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് പിന്നീടൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് കണക്കാക്കിക്കൊണ്ടാണ് അങ്ങനെ ഇട്ടേക്കണേ. അത് ഒരു നഷ്ടമാണെന്നൊക്കെ പലരും പറയും, കൂളിംഗ് ഉണ്ടാവില്ല എന്നൊക്കെ പറയും, വെറുതെയാണ്. പക്ഷേ ഞാൻ എൻ്റെ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്ക് അടച്ചു വെക്കണമെങ്കിൽ അടച്ചു വെക്കാം. പക്ഷേ എനിക്ക് കൃത്യമായിട്ടുള്ളൊരു ഫ്രഷ് എയർ ഫ്ലോ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. അപ്പോൾ നിലവിൽ ഞാനിപ്പോൾ എ സി ഒന്നും ഇടാതെ റൂമിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഹ്യൂമിഡിറ്റി ഉണ്ടല്ലോ, നല്ലപോലെ വിയർക്കുന്നൊരു സാഹചര്യമാണ് ഇതിൻ്റെ അകത്ത് കയറി നിൽക്കുമ്പോൾ ഉള്ളത്. ഇവിടുത്തെ ടെമ്പറേച്ചറും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. പിന്നെ ഭിത്തിയിലിട്ട് കാര്യങ്ങളൊന്നും നോക്കണ്ട കേട്ടോ, അതൊക്കെ പിള്ളേരൊക്കെ ഉള്ള വീടാകുമ്പോൾ അങ്ങനെയാണ്. അവർ വരച്ചൊക്കെ മൊത്തം എത്ര പെയിൻ്റ് അടിച്ചാലും പിന്നെ അങ്ങനെയൊക്കെ തന്നെ ആക്കും. അപ്പോൾ നമുക്കെന്തായാലും എ സിയുടെ കേസിലേക്ക് നോക്കാം. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഗോദ്രേജിൻ്റെ എ സിയാണ്. നിലവിലത്തെ റൂമിലെ ടെമ്പറേച്ചർ നമുക്കൊന്ന് നോക്കാം. Thirty two point eight degree Celsius ആണ് നമുക്ക് നിലവിലുള്ള റൂം ടെമ്പറേച്ചർ കാര്യങ്ങൾ വരുന്നത്. ഓക്കെ, അത്രയും ടെമ്പറേച്ചർ നിലവിൽ ഉണ്ട് കണ്ടോ, തേർട്ടി ടു പോയിൻറ്റ് എയ്റ്റ് ആണ്. അത് ക്യാമറയുടെ ഫ്ലാഷുമായിട്ട് മാച്ച് ചെയ്യാത്ത കൊണ്ടിട്ടാണ് കേട്ടോ. നമുക്കത് എന്തായാലും സെറ്റാക്കാം.
ഇപ്പോൾ എന്തായാലും ക്ലിയർ ആയിട്ട് കിട്ടിക്കാണുമല്ലോ, ഏകദേശം തേർട്ടി ടു പോയിൻറ്റ് എയ്റ്റ്. അപ്പോൾ ക്ലിയർ ആയിട്ട് തന്നെ നമ്മുടെ റൂം ടെമ്പറേച്ചർ കിട്ടിയിട്ടുണ്ട്. ഇനി എൻ്റെ ടെമ്പറേച്ചർ കൂടി ഞാൻ കാണിച്ചു തരാം. ബോഡി ടെമ്പറേച്ചർ കൂടി നമുക്കൊന്ന് കാണാം, എത്ര ഡിഗ്രി സെൽഷ്യസ് ഉണ്ടെന്ന് നോക്കാം അല്ലേ. കാരണം ഇത്രയും വിയർക്കണമെന്നുണ്ടെങ്കിൽ ആ ടെമ്പറേച്ചർ നല്ലപോലെ വേരിയേഷൻ വന്നിട്ടുണ്ടാകും. അപ്പോൾ നമുക്കത് കൂടി ഒന്ന് നോക്കാം. അപ്പോൾ നിലവിൽ കാണിക്കുന്നത് തേർട്ടി സിക്സ് തിരിഞ്ഞാണ് കാണുന്നത്. Okay, thirty six degree Celsius ആണുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് എ സി ഒന്ന് ഓണാക്കാം. ഇപ്പോൾ സമയം പതിനൊന്ന് പത്തൊമ്പത് കേട്ടോ. പതിനൊന്ന് പത്തൊമ്പതിലെ റൂം ടെമ്പറേച്ചർ എന്ന് പറയുന്നത് തേർട്ടി ടു പോയിൻറ്റ് എയ്റ്റ് ആണ്. പതിനൊന്ന് പത്തൊമ്പത്, ഫ്രൈഡേ അഞ്ചാം തീയതി. ഓക്കെ, അപ്പോൾ നമുക്ക് എ സി ഒന്ന് ഓണാക്കി നോക്കാം. ഇനിയിപ്പോൾ ഓണാക്കിയിട്ട് നമുക്ക് കൺസപ്ഷനും മറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും തണുക്കുന്നത് എങ്ങനെയാണെന്നും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. കാര്യം വീഡിയോ കട്ട് ചെയ്യാതെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി ചെയ്യുന്നത് അതുകൊണ്ടിട്ടാണ്. നമുക്ക് കൺസപ്ഷൻ എങ്ങനെ വരുന്നു, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് എ സിയുടെ ഫ്ലോയും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കൃത്യമായിട്ട് ഇനി അവിടുത്തെ ടെമ്പറേച്ചർ കൂടി ഒന്ന് എടുക്കാം. എന്നിട്ട് ഓരോ ടൈമിൽ കൃത്യമായിട്ട് എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ കാണിക്കാം. നിലവിലെ ടെമ്പറേച്ചർ വരുന്നത് thirty two point thirty two. Okay, correct thirty two ഉണ്ട്. അപ്പോൾ എന്തായാലും സമയം ഇപ്പോൾ പതിനൊന്ന് പത്തൊമ്പത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ട്വൻറ്റി ഫോറിലാണ്. അപ്പോൾ നമുക്കവിടെ കൃത്യമായിട്ട് എത്ര ആമ്പിയർ എടുക്കുന്നു എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പിള്ളേർ ഒരു B L D C fan കൂടി അതിനകത്ത് ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വരുന്ന ആമ്പിയർ റേറ്റിംഗ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അഞ്ച് വോൾട്ടിലാണ്. ഇരുന്നൂറ്റി ആറ് വോൾട്ടിൽ നമുക്ക് വരുന്ന ആമ്പിയർ റേറ്റിംഗ് കാര്യങ്ങൾ നോക്കാം, കൃത്യമായിട്ട് എത്രത്തോളം വരുന്നുണ്ട് എന്നുള്ളത്. Okay, six point five four ആണ്. എ സി പ്ലസ് ഒരു B L D C ഫാനും കൂടി റണ്ണിങ് ആണ്. ഇത് നമുക്കിപ്പോൾ എടുക്കുന്നത് ഫുൾ പവറിലാണ് എ സി റൺ ആകുന്നത്. ഫുള്ള് ലോഡ് കണ്ടീഷനാണ്. ഇപ്പോൾ ട്വൻറ്റി ഫോറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫുൾ ലോഡ് കണ്ടീഷനിലേക്ക് അത് പോകും. അതിൻ്റെ മാക്സിമം പവർ എടുത്ത് റൂമിനെ തണുപ്പിക്കാനായിട്ടാണ് അത് ശ്രമിക്കുക. ഓക്കെ, നമ്മൾ ട്വൻറ്റി ഫോറിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ടൈമിൽ നോക്കാം. ഓക്കെ, ഫാൻ ഉൾപ്പെടെ റണ്ണിങ് ആണ്. B L D C fan ഒരെണ്ണം അതിൻ്റെ അകത്ത് റണ്ണിങ് ആക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടൈമിൽ എത്ര വരുമെന്ന് നോക്കാം. ഇപ്പോൾ സമയം പതിനൊന്ന് മുപ്പത്തി മൂന്ന്. ഈ സമയത്ത് ടെമ്പറേച്ചർ റൂം ടെമ്പറേച്ചർ ഡൗൺ ആയിട്ടുണ്ട്, ഇരുപത്തി എട്ട് പോയിൻറ്റ് ഒമ്പത്. അതായത് പതിനൊന്ന് പത്തൊമ്പതിന് നമ്മൾ ഓണാക്കി, പതിനൊന്ന് മുപ്പത്തി മൂന്നിനടുത്തായി. ഇപ്പോൾ ആ ഹ്യൂമിഡിറ്റിയുടെ സംഭവം സംഭവങ്ങളൊക്കെ പോയി, വിയർത്തതൊക്കെ പോയി, പെട്ടെന്ന് തന്നെ അത് ഡൗൺ ആയിട്ടുണ്ട്. എൻ്റെ ബോഡി ടെമ്പറേച്ചർ മുപ്പത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസിലേക്ക് താന്നിട്ടുള്ളതും നിങ്ങൾക്ക് കാണാം. അതായത് വളരെ കുറച്ച് സമയം എടുത്തിട്ടുള്ളൂ. അതായത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനടുത്ത് തന്നെ ആ ഒരു ടെമ്പറേച്ചർ ഡൗൺ ആയിട്ടുള്ള ഇരുപത്തി എട്ടിലേക്ക് എത്തിയിട്ടുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അടുത്ത സംഭവം നോക്കാം. ഇപ്പോൾ നമ്മുടെ സമയം ഏകദേശം പതിനൊന്ന് അമ്പത്തിരണ്ടായി. പതിനൊന്ന് അമ്പത്തിരണ്ടായപ്പോൾ ഇപ്പോൾ ഉള്ള ടെമ്പറേച്ചർ നമുക്ക് നോക്കാം.
ട്വൻറ്റി ഫൈവ് പോയിൻറ്റ് ഫൈവ് ആയിട്ടുണ്ട്. ഇവിടുത്തെ surface temperature twenty five point five ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു കാര്യം ഇതിനകത്ത് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഒരു കൺവെർട്ടബിൾ ടൈപ്പ് എ സി ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്കൊന്ന് കൺവെർട്ട് ചെയ്യാം. അപ്പോൾ ആ മോഡ് ഞാൻ സി ത്രീ എന്ന് പറയുന്ന മോഡിലേക്ക് ആക്കിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ടത് സിക്സ് ആംബിയർ ലെവലിൽ കൺസ്യൂം ചെയ്യുന്ന എ സി ആണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇപ്പോൾ ആ സി ത്രീ മോഡിലേക്ക് ഞാൻ കൺവെർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താണ് വ്യത്യാസം സംഭവിച്ചിട്ടുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ നിലവിലിവിടെ ഒരു ഫാൻ കൂടി റണ്ണിങ് ആണ് കേട്ടോ. സിറ്റൗട്ടിലെ ഒരു ഫാൻ കൂടി റണ്ണിങ് ആണ്. നമുക്ക് എത്രയാണ് ആംബിയർ റേറ്റിംഗ് വന്നിട്ടുള്ളത്, ആറിൽ നിന്ന് എത്ര വ്യത്യാസം വന്നു എന്നുള്ള സംഭവം നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇനി റീഡിങ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും എത്രയാണ് വ്യത്യാസം വന്നിട്ടുള്ളതെന്ന് കേട്ടോ. ഫോർ പോയിൻറ്റ് ത്രീ എയ്റ്റ് എന്നുള്ള ലെവലിലേക്ക് അത് മാറിയിട്ടുണ്ട്. അതായത് സിക്സ് ആംബിയർ എടുത്തുകൊണ്ടിരുന്നത് രണ്ട് ആംബിയർ കുറഞ്ഞാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഫാൻ കൂടി ഒന്ന് ഓഫ് ചെയ്ത് നോക്കാം. ഫാനും കൂടി ഞാനിപ്പോൾ ഓഫ് ചെയ്യുന്നുണ്ട്. ഫാൻ ഓഫ് ചെയ്യുമ്പോൾ ഇപ്പോൾ വരുന്നത് ത്രീ പോയിൻറ്റ് നയൻ ഫൈവ്, അതായത് ത്രീ പോയിൻറ്റ് നയൻ ത്രീ ആ റേഞ്ചിലാണ് വന്നത്. അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ട് ആംബിയറിൻ്റെ കുറവ് നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിത് യൂസ് ചെയ്യുന്നത് ഇങ്ങനെയല്ല. ശരിക്കും ഞാനൊരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൺവെർട്ട് ചെയ്യുകയാണ്, സി വൺ മോഡിലേക്ക് തന്നെ കൺവെർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ സമയത്തും നമ്മുടെ ടെമ്പറേച്ചർ വരുന്നത് ട്വൻറ്റി ഫോറിൽ തന്നെ ആയിരിക്കും കേട്ടോ അതിൻ്റെ സെറ്റിങ് കാര്യങ്ങൾ വരിക. പക്ഷെ അത് കൺവെർട്ടബിളായിട്ടേ ഓടുള്ളൂ. നമുക്ക് അത്രയും ടെമ്പറേച്ചർ എനിക്ക് മതിയാവുന്നുണ്ട്. കാരണം നല്ല രീതിയിൽ സുഖമായിട്ട് കിടന്നുറങ്ങാം. നല്ല കൂളിങ്ങും അത്യാവശ്യമുണ്ട്. ഇടയ്ക്ക് ഓഫ് ചെയ്യേണ്ട സാഹചര്യവും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ അവസ്ഥയിൽ ഈ സി വൺ മോഡിലേക്ക് കൺവെർട്ട് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ എനിക്ക് എടുക്കുന്ന ആംബിയർ റേറ്റിംഗ് എത്രയാണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ആ ആംബിയർ റേറ്റിംഗ് വരുന്നത് വൺ പോയിൻറ്റ് എയ്റ്റ് ടു എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ആംബിയർ റേറ്റിംഗ് വരുന്നത്. അതായത് സിക്സ് ആംബിയർ എടുത്തുകൊണ്ടിരുന്ന എ സി ഇപ്പോൾ എടുക്കുന്നത് ടു ആംബിയറാണ്. അതായത് നാല് ആംബിയർ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തൊരു ബെനിഫിറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള എ സി ഇവിടെ ഉണ്ട്. ഒന്ന് നമ്മുടെ ലോയിഡിൻ്റെ ഒരു എ സി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം. അവധിയായ കാരണം പിള്ളേരൊക്കെ നല്ല തകർപ്പ് പരിപാടിയിലാണ്. ഇനി നമുക്ക് ഒരു എ സി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് കൺസപ്ഷൻ കുറച്ച് ഉപയോഗിക്കാമെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതെൻ്റെ വീട്ടിലെ മറ്റൊരു ബെഡ്റൂമിൽ ഉപയോഗിക്കുന്ന ലോയിഡിൻ്റെ എ സിയാണ്. കഴിഞ്ഞ വേനലിന് മുമ്പായിട്ട് മേടിച്ചതാണ്. കഴിഞ്ഞ ചൂടൊക്കെ കൂടുന്നതിന് മുമ്പായിട്ട് മേടിച്ചൊരു എ സിയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഉപയോഗിച്ച് പോരുന്നതാണ്. നമുക്ക് ഇത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിക്കുന്നു, അതേപോലെ തന്നെ നമുക്ക് ഇവിടുത്തെ കൺസപ്ഷൻ എങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ കാണിച്ചു തരാം. എല്ലാ ദിവസവും നമ്മൾ എ സി ഉപയോഗിക്കുന്നത് കൂടിയാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഫിൽറ്ററും കാര്യങ്ങളും കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്താലാണ് നമുക്ക് എ സിയുടെ ലൈഫ് കൂടുതൽ കിട്ടുക. ഇത് ഒരു ത്രീ സ്റ്റാറിൻ്റെ എ സി ആണെന്നുള്ള കാര്യം മറക്കരുത്. കൺസപ്ഷൻ ഡീറ്റെയിൽ നോക്കുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. അത് പുറകെ കാണിക്കാം.
A സിയുടെ ഫിൽറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് സൈഡിൽ ലോക്ക് കാര്യങ്ങളുണ്ട്. അത് ഓപ്പൺ ചെയ്ത് മേളിലേക്ക് പൊക്കിക്കഴിഞ്ഞാൽ ഫിൽറ്റർ ഇതേപോലെ ഊരിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എൽ ജിയുടേത് വരുന്നത് മേൾവശത്താണ് കേട്ടോ. അതിന് ഇതേപോലെ പൊക്കണമെന്നില്ല, അപ്പോൾ അതുകൊണ്ട് വലിച്ചു പറിക്കാനും നിൽക്കരുത്. അപ്പോൾ ഇത് കഴിഞ്ഞ മാസം ക്ലീൻ ചെയ്തതാണ്. എന്താ ഈ മാസമായപ്പോൾ ഒരു മാസം സമയമായി കഴിഞ്ഞപ്പോൾ ഇത്രയും ഡസ്റ്റ് കാര്യങ്ങളായിട്ടകത്തുള്ളത്. ഇത് ഞാൻ ഓരോ മാസവും ക്ലീൻ ചെയ്തിടുന്നതാണ്. ഇതിങ്ങനെ ഞാൻ വാഷ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുക. വാഷ് ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കും. ഇത് ഓരോ മാസവും നമ്മൾ ക്ലീൻ ചെയ്യണം. പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കോയിലുകൾ ഇതാ ഇതേപോലെ പുത്തൻ പുതിയ പോലെ തന്നെ ഇരിക്കും. കോയിലുകൾ എത്രത്തോളം പെർഫെക്റ്റായിട്ട് ഇരിക്കുന്നോ അത്രത്തോളം കൂളിംഗ് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. അതായത് കോയിൽ വളരെ നല്ല രീതിയിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് കൂളിംഗ് കിട്ടും. ഇതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ ആ കോയിൽ നമുക്കവിടെ ഉള്ളത്. അത് കറക്റ്റായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതെങ്ങനെ അഴിക്കും, എങ്ങനെ ക്ലീൻ ചെയ്യുമെന്നുള്ള ഡൗട്ടുള്ളവർക്ക് ഇത് കാണിച്ചു തരാം. ഇവിടെ ഏത് എ സി ആണെങ്കിലും, ഇപ്പോൾ ലോയിഡിൻ്റെ ആണെങ്കിലും ഗോദ്രേജിൻ്റെ ആണെങ്കിലും ഒക്കെ ഇതിൻ്റെ സൈഡിൽ നമ്മളൊന്ന് വലിച്ചു കഴിഞ്ഞാൽ മുകളിലേക്ക് ഓപ്പണായി പോരും. അത് എ സി നോക്കിയിട്ട് അഴിക്കാവുള്ളൂ കേട്ടോ. ഇതിങ്ങനെ തന്നെയാണോ എന്നുള്ള സംഭവം നോക്കിയേക്കണം. എൽ ജിയുടെയൊക്കെ ടോപ്പിലാണ്, അതിന് ഇതേപോലെ പൊളിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ലോക്ക് മാറ്റേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ ലോക്ക് മാറ്റിയിട്ട് നമുക്ക് ഫിൽറ്റർ എടുക്കാനായിട്ട് സാധിക്കും. ഇനി ഗോദ്രേജിലേക്ക് വരുമ്പോൾ ഗോദ്രേജിലേക്ക് വരുമ്പോഴും ഈ സൈഡിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ലോക്ക് ഓപ്പൺ ആകുന്ന നമുക്ക് കാണാം. ഇപ്പുറ സൈഡിലും വലിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് മേളിലേക്ക് പൊക്കിയാൽ നമുക്ക് അതിൻ്റെ ഫിൽറ്റർ അതിൻ്റെ അകത്ത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഏകദേശം ഒരു മാസം ആയിട്ടുള്ളൂ ഈ എ സി മേടിച്ചിട്ട്. ഇത് നമ്മൾ ഏകദേശം ഒരു മാസമല്ല, ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞ ബില്ലിങ് വന്നതിന് ശേഷം മേടിച്ചിട്ടുള്ള എ സിയാണ്. അത് ജസ്റ്റ് ഫിൽറ്റർ ഇതേപോലെ ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് ഇടണം. അങ്ങനെ ഇട്ടാലാണ് നമുക്ക് കൺസപ്ഷൻ കുറച്ചും കൂളിങ് വളരെ പെർഫെക്റ്റ് ആയിട്ടൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. ഈ കോയിലൊക്കെ ഇതേപോലെ തന്നെ നമ്മൾ ഇരിക്കാനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഫൈവ് ഇൻ വൺ മോഡലാണ്, കൺവെർട്ടബിൾ ടൈപ്പാണ്, ടെൻ ഇയർ വാറണ്ടിയുള്ള ഗോദ്രേജിൻ്റെ എ സിയാണ്. ഇനി നമുക്ക് കൺസപ്ഷൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ള യൂണിറ്റ് എത്രയാണെന്നുള്ളത് കാണാം. നമ്മളിപ്പോൾ ഉപയോഗിച്ചപ്പോൾ ഒരു എത്രയായിരുന്നു സ്റ്റാർട്ടിങ്, അത് നിങ്ങൾക്ക് റീഡിങ് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ നേരത്തെ ഉള്ളത്. അപ്പോൾ ഇരുപത്തിനാലായിരുന്നു. നമ്മൾ എ സി ഇപ്പോൾ ഒരു മണിക്കൂർ റൺ ചെയ്ത് ഒരു മണിക്കൂറിനടുത്ത് റൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇരുപത്തി അഞ്ചായി. അതായത് വൺ പോയിൻറ്റ് ടു യൂണിറ്റ്സൊക്കെ വരും.
എൻ്റെ ഫൈനൽ ബില്ലിൽ വന്നിട്ടുള്ള റീഡിങ് പതിനാല് ഇരുന്നൂറ്റി അഞ്ചാണ്. ഇപ്പോഴത്തെ റീഡിങ് പതിനാല് നാനൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് യൂണിറ്റാണ് എൻ്റെ ഇന്നത്തെ വരെയുള്ള കൺസപ്ഷൻ.
ഒരു ഏകദേശ കണക്കെടുത്ത് കഴിഞ്ഞാൽ പത്ത് യൂണിറ്റിനടുത്ത് എനിക്ക് വരുന്നുണ്ട് ഒരു ഡെയിലി. കാരണം മറ്റ് ഉപകരണങ്ങൾ, വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റ് ഉപയോഗങ്ങളുള്ളത് കൊണ്ടിട്ടാണ് ആ ഒരു രീതി വരുന്നത്. അപ്പോൾ കൺസപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നേരത്തെ. അത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൽ പരമാവധി കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ചെക്കിങ്ങിന് താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ചെക്ക് ചെയ്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അധികം ബില്ലിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള പോംവഴികളും മറ്റു കാര്യങ്ങളൊക്കെ നിർദ്ദേശിക്കുകയൊക്കെ ചെയ്യാം.